നമസ്കാരം. കേരളം എക്കാലത്തും ഓർത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്നു. NSSൻ്റെ സമുന്നതനായ നേതാവായിരുന്നു. വലിയ ഭൂസ്വത്തിനുടമയായ മാടമ്പി നായർ തറവാട്ടിലെ കാരണവരായിരുന്നു. ആ കാരണവരുടെ മാടമ്പിത്തരമൊക്കെ സ്വന്തമായി കിട്ടിയ മകനാണ് ഗണേഷ് കുമാർ. ബാലകൃഷ്ണപിള്ളയുടെ തണലിൽ ഗണേഷ് കുമാർ പത്തനാപുരത്തെ വേരുറപ്പിച്ചു. ഗണേഷ് കുമാർ എത്തുന്നതുവരെ CPIയുടെ കുത്തക മണ്ഡലമായിരുന്നു പത്തനാപുരം. ഒരിക്കൽ ബാലകൃഷ്ണപിള്ള അവിടെ മത്സരിച്ച് ജയിച്ചതൊഴിച്ചാൽ അതിനു മുമ്പ് CPIക്കാർ മാത്രമായിരുന്നു അവിടെ ജയിച്ചത്. ആ മണ്ഡലത്തിൽ 2001 ഗണേഷ് കുമാർ എന്ന ചെറുപ്പക്കാരൻ സിനിമാ താരത്തിന്റെ ഇമേജിൽ മത്സരിക്കുമ്പോൾ ഏതാണ്ട് 10,000 വോട്ടിനാണ് സിറ്റിംഗ് MLA ആയിരുന്ന അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിനെ തോൽപ്പിക്കുന്നത്. അന്നു മുതൽ നീണ്ട 25 വർഷം, അതായത് 5 ടേം ഗണേഷ് കുമാറിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2021 തെരഞ്ഞെടുപ്പ് വരെ ഗണേഷ് കുമാർ തന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഗണേഷ് കുമാറിന്റെ സ്വഭാവത്തെക്കുറിച്ച് പരാതികളുണ്ടെങ്കിലും ഭരണാധികാരി എന്ന നിലയിൽ ബഹുമിടുക്കനാണ് എന്ന് എല്ലാവരും അംഗീകരിച്ചു. 25 വർഷം മുമ്പ് ചെറുപ്പക്കാരനായി കന്നി അംഗത്തിനിറങ്ങി വിജയിച്ച സമയത്ത് തന്നെ ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം കിട്ടിയത് ഗണേഷ് കുമാറിന് അനുഗ്രഹമായി മാറി. ആന്റണിക്കൊപ്പവും ഉമ്മൻചാണ്ടിക്കൊപ്പവും മന്ത്രിയായ ഗണേഷ് കുമാർ പിന്നീട് നിലപാട് മാറ്റി ഇടതുപക്ഷത്തേക്ക് പോയി. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി ഏതാണ്ട് 1.5 വർഷം മുമ്പ് മന്ത്രിയാവുന്നു. അധികാരം ജന്മസിദ്ധമാണ് എന്ന് പ്രതീക്ഷിച്ച് അഹങ്കാരിയായി മാറിയ ഒരു നേതാവാണ് ഗണേഷ് കുമാർ. തുടർച്ചയായ വിജയം ഗണേഷ് കുമാറിനെ അഹങ്കാരിയാക്കി. ജനങ്ങളിൽ നിന്നും പതിയെ പതിയെ അകന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ആദ്യമായി പ്രതിഫലിച്ചു. 2016 തെരഞ്ഞെടുപ്പിൽ 25,000 വോട്ടിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ച ഗണേഷ് കുമാർ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം കുറച്ച് 14,000-ത്തിലാണ് കഴിഞ്ഞ തവണ ജയിക്കുന്നത്. ആ ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ പത്തനാപുരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ KSRTC സൗകര്യമൊക്കെ ഏർപ്പെടുത്തി തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്നിട്ടും ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം ഗണേഷ് കുമാറിനെ ഞെട്ടിക്കുന്നതായിരുന്നു. ഗണേശിന്റെ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തുകളും LDFിൽ നിന്നും UDF അടിച്ചു മാറ്റി. ഗണേഷ് കുമാറിന്റെ പാർട്ടിക്ക് നാമമാത്രമായി പോലും വാർഡ് കൗൺസിലർമാരെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് കഴിഞ്ഞ തവണ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജ്യോതികുമാർ ചാമക്കാല എന്ന പത്തനാപുരംകാരനായ കോൺഗ്രസ്സുകാരനാണ്. തോറ്റിട്ടും മണ്ഡലം ഉപേക്ഷിക്കാതെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ചാമക്കാല പത്തനാപുരം കീഴടക്കിയിരിക്കുന്നു. കൊല്ലത്തെ തന്നെ ഏറ്റവും വലിയ വിജയം UDF കൈവശപ്പെടുത്തിയത് പത്തനാപുരത്തായിരുന്നു. ഇതോടുകൂടി തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്നും ഗണേശിന് ഭയമായി. അതുകൊണ്ട് തന്നെ അവസാന നിമിഷത്തെ ലൈഫ് ലൈനിന് വേണ്ടിയുള്ള ഓട്ടം ആരംഭിച്ചു. മാധ്യമങ്ങളോട് ശത്രുത പ്രഖ്യാപിച്ച് ആർക്കും അഭിമുഖം പോലും കൊടുക്കാതെ തൻ്റെ വഴിയിലൂടെ നടന്നിരുന്ന ഗണേഷ് കുമാർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുക്കാൻ ആരംഭിച്ചു. മാത്രമല്ല, KSRTCയിൽ താൻ മന്ത്രിയായതോടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് പല ഉഡായിപ്പുകളുമായി രംഗത്തെത്തുന്നു. അത്തരം ഉഡായിപ്പുകളിൽ ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനം KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ ഇക്കഴിഞ്ഞ ജനുവരി മാസം 5-ാം തീയതി സംഭവിച്ചെന്നും ജീവനക്കാർക്ക് നന്ദി എന്നും പറഞ്ഞുള്ള പോസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ സന്തോഷിക്കും എന്ന KSRTCയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വലിയ ആഘോഷമാക്കി മാധ്യമങ്ങൾ മാറ്റി. ഗണേഷ് കുമാറിന്റെ മിടുക്കുകൊണ്ട് 13 കോടിയിലേക്ക് ഡെയിലി കളക്ഷൻ എത്തിച്ചു എന്നാണ് അവകാശവാദം. എന്നാൽ അത് ഉഡായിപ്പാണെന്ന് KSRTC ജീവനക്കാർ തന്നെ പറയുന്നു. ഈ കളക്ഷൻ നേട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തിങ്കളാഴ്ചയായിരുന്നതും sabarimala യിലെ ഏറ്റവും തിരക്കേറിയ ദിനമായിരുന്നതുമാണ് എന്നവർ മറച്ചുവെച്ചു. sabarimala യെക്കുറിച്ചൊരു പരാമർശം പോലുമില്ലാതെയാണ് ഈ പ്രഖ്യാപനം. തൊട്ടു പിറ്റേ ദിവസത്തെ കളക്ഷൻ ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ല. തിങ്കളാഴ്ച ദിവസങ്ങളിൽ പൊതുവെ കളക്ഷൻ കൂടുതലാണ്, പ്രത്യേകിച്ച് sabarimala സീസണിൽ. രാവും പകലും വിശ്രമിക്കാതെ KSRTC ബസ്സുകൾ sabarimala യ്ക്ക് വേണ്ടി ഓടുന്നത് കൊണ്ട് തന്നെയാണ് ഈ കളക്ഷൻ സാധിച്ചത്. എന്ന് മാത്രമല്ല, റെക്കോർഡിടാൻ വേണ്ടി 2-3 ദിവസത്തെ കളക്ഷൻ ഒരുമിച്ച് ഒരു ദിവസം കൊടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമുണ്ട്. 13-ാം തീയതിയിലെ കളക്ഷൻ പുറത്തുവിടുമ്പോൾ വിശ്വാസ്യത ഉണ്ടാകണമെങ്കിൽ അതിന് തൊട്ട് മുമ്പത്തെ 3 ദിവസത്തെയും അതിനുശേഷമുള്ള 3 ദിവസത്തെയും എങ്കിലും പുറത്തുവിടണ്ടേ എന്നാണ് ജീവനക്കാർ ചോദിക്കുന്നത്. ജനത്തെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ മൈലേജ് ഉണ്ടാക്കിയാലൊന്നും pathanapuram ത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ജ്യോതികുമാർ ചാമക്കാലയും പറയുന്നു. KSRTCക്ക് ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും തൊടാതെ ഇത്തരം ഉഡായിപ്പുകൾ എന്തിനു ചെയ്യുന്നു എന്നാണ് ചോദ്യം. KSRTCയുടെ എരുമേലി ഡിപ്പോയുടെ കാര്യമെടുക്കുക. എരുമേലി ഡിപ്പോയുടെ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ് എന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ആരുടെയോ സ്ഥലത്ത് കയറി KSRTC പെട്ടെന്നങ്ങ് ഡിപ്പോ നടത്തിയതാണ്. അപ്പോൾ പിന്നെ KSRTCക്ക് എരുമേലിയിൽ ഡിപ്പോ ഇല്ലാതെ വരും. ആ ഡിപ്പോ തൊട്ടടുത്തുള്ള മുണ്ടക്കയത്തേക്ക് മാറ്റണം എന്ന ആവശ്യം നേരത്തെ മുതലുണ്ട്. മുണ്ടക്കയത്ത് KSRTCക്ക് ഒരു ഡിപ്പോ ഉണ്ട്. അത് ഉദ്ഘാടനം പോലും ചെയ്യാതെ കിടക്കുന്നു. PC ജോർജിന്റെ ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് PC George initiative എടുത്തു തുടങ്ങിയതാണ്. PC George മുന്നണികൾ വിട്ടതോടെ ആർക്കും താല്പര്യമില്ലാതായി. ആ ഡിപ്പോ അവിടെ വെറുതെ കിടക്കുന്നു. എരുമേലി ഡിപ്പോ മുണ്ടക്കയം ഡിപ്പോയായി മാറ്റിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. എരുമേലിയിൽ വരുന്ന വാഹനങ്ങൾക്കൊക്കെ മുണ്ടക്കയത്ത് നിന്ന് എരുമേലിയിൽ നിന്ന് ഓടിയതുപോലെ ഓടാം. കാരണം എരുമേലിയും മുണ്ടക്കയവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നു ആ ഡിപ്പോയുടെ സ്ഥലം സിവിൽ സ്റ്റേഷൻ പണിയാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നെന്ന്. ഓർക്കണം, KSRTCക്ക് വേണ്ടി അനുവദിച്ച ഭൂമി അവിടെ ഒരു ആവശ്യമുണ്ടായിട്ടും അത് ചെയ്യാതെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും സ്വന്തമായ സ്ഥലമുണ്ടായിട്ടും മുണ്ടക്കയത്തെ സിവിൽ സ്റ്റേഷനായി മാറ്റുന്നു. വാസ്തവത്തിൽ മുണ്ടക്കയത്ത് അധികം സർക്കാർ ഓഫീസുകളില്ല എന്നതാണ് വാസ്തവം. കാഞ്ഞിരപ്പള്ളിയാണ് താലൂക്ക്, മുണ്ടക്കയം താലൂക്കല്ല. താലൂക്കിലാണ് കൂടുതൽ ഓഫീസുകൾ വരുന്നത്. വാസ്തവത്തിൽ KSRTCയുടെ ഭൂമി ചുളുവിൽ മറ്റൊരാവശ്യത്തിന് വേണ്ടി മാറ്റാനുള്ള നീക്കമാണ്. ജനങ്ങളുടെ വലിയ പ്രതികരണവും പ്രതിഷേധവും ഇതിന്റെ പേരിൽ ഉണ്ടാവുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളൊന്നും കാണാതെ അറിയാതെയാണ് വാസ്തവത്തിൽ ഗണേഷ് കുമാർ തള്ളു നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജയിക്കണമെങ്കിൽ ഇത്തരം സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കളക്ഷന്റെ കള്ളക്കണക്ക് പുറത്തുവിട്ട് പിടിച്ചു നിന്നേ മതിയാവൂ എന്ന് ഗണേഷിനറിയാം. ഗണേഷ് കുമാറിന് എന്തായാലും ഇപ്പോൾ കാര്യം പിടികിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ പോയാൽ മുമ്പോട്ട് പോവുക പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞു. വലിയ തോതിൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. വോട്ട് നിലയിൽ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഉഡായിപ്പ് പരിപാടികൾ പലതും എടുത്തിരിക്കുകയാണ്. അതിലൊന്നു തന്നെയാണ് ഇപ്പോൾ KSRTCയുടെ കളക്ഷൻ പ്രഖ്യാപനം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മൾ കേട്ടു, മോഹൻലാൽ KSRTCയുടെ ബ്രാൻഡ് അംബാസഡറാകുമെന്ന്. ചിരിച്ച് മണ്ണ് കപ്പാതിരിക്കാൻ എങ്ങനെ പറ്റും? മോഹൻലാൽ ബ്രാൻഡ് അംബാസഡർ ആവുക എന്ന് പറഞ്ഞാൽ KSRTCയിൽ യാത്ര ചെയ്യുമെന്നാണോ? അല്ല. മോഹൻലാൽ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നു, ഗുഡ്വിൽ അംബാസഡർ എന്ന് പറയുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. മോഹൻലാൽ KSRTC യാത്ര ചെയ്യാൻ പോകുന്നില്ല, KSRTC മോഹൻലാലിനെ വെച്ച് പരസ്യം കൊടുക്കാൻ പോകുന്നില്ല, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സാധാരണഗതിക്ക് ഒരു ബ്രാൻഡ് അംബാസഡർ ഉണ്ടെങ്കിൽ അയാളായിരിക്കും അവരുടെ പരസ്യത്തിൻ്റെ മോഡൽ. KSRTCക്ക് എന്തായാലും പരസ്യമില്ല. ഇതൊരു തട്ടിക്കൂട്ട് തട്ടിപ്പാണ്. മോഹൻലാലുമായി സൗഹൃദമുള്ളതുകൊണ്ട് മോഹൻലാലിനോട് പറഞ്ഞു, ഞാൻ KSRTCയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞു വെച്ചോട്ടെ ചോദിച്ചു, വെച്ചോളാൻ പറഞ്ഞു. മോഹൻലാൽ പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല, KSRTCക്ക് മുടക്കൊന്നുമില്ല. മോഹൻലാൽ KSRTCയുടെ ബ്രാൻഡ് അംബാസഡർ ആണ് എന്ന് ഗണേഷ് കുമാർ പറയും. ഇതാണ് പറയുന്നത് തട്ടിക്കൂട്ട് പരിപാടിയിലൂടെ ഇമേജ് ഉണ്ടാക്കാനുള്ള നീക്കമെന്ന്. ഇങ്ങനെ തട്ടിയും മുട്ടിയുമൊക്കെ താൻ മഹാനാണ് എന്ന് വരുത്തി തീർത്ത് വിജയം നേടാനുള്ള നീക്കത്തിലാണ് ഗണേഷ് കുമാർ. 25 വർഷത്തെ ഗണേഷ് കുമാറിൻ്റെ പത്തനാപുരത്തിൻ്റെ ഭരണം അവസാനിക്കുന്നു എന്നാണ് പത്തനാപുരത്തുകാർ പറയുന്നത്.